സാധാരണ പ്രതിപക്ഷ അംഗങ്ങൾ നിയമസഭയിലായാലും ലോക്സഭയിലായാലും സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ഭരണപക്ഷ അംഗങ്ങൾ അവരുടെ പെരുമാറ്റം ഏത് രീതിയിലാണ് എന്ന്. എന്നാൽ ഈ ലോക്സഭാ സമ്മേളനത്തിലെ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ഒരു എം പി, ആ എം പിയുടെ പെർഫോമൻസ് ഭരണപക്ഷം അംഗീകരിച്ചു എന്ന് മാത്രമല്ല, അത് പരിഗണിക്കപ്പെടേണ്ടതാണ്, പരിഹരിക്കപ്പെടേണ്ടതാണ് എന്ന് മന്ത്രി പറയുകയും അത് പരിഹരിക്കുക ചെയ്യും എന്ന് ഉറപ്പു കൊടുക്കുകയും ചെയ്തു. ഇതാണ് ആ ഒരു എം പി എന്ന് പറയുന്നത്. ഷാഫി പറമ്പിൽ അദ്ദേഹം പാലക്കാട് നിന്ന് പോകുമ്പോൾ നമുക്കറിയാം അവിടെ ആ നാട്ടുകാർക്ക് ഒരുപാട് പ്രയാസമായിരുന്നു. പക്ഷെ ഇവിടെ വടകരയിൽ മത്സരിക്കുമ്പോൾ അത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി പതിനെട്ട് നോക്കിയത് നമ്മൾ കണ്ടു. ഇവിടെ ബബ്ബ അടിക്കാൻ വേണ്ടിയിട്ടൊരു എം പിയെ ഡൽഹിക്ക് അയക്കണോ, ഇനി അതല്ലെങ്കിൽ മര്യാദയ്ക്ക് കാര്യങ്ങൾ സംസാരിച്ച് ഡൽഹിക്ക് അയക്കണോ എന്ന് ജനങ്ങളുടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന സമയത്താണ് ബോംബ് പൊട്ടിയതും പല കാര്യങ്ങളും നടത്തിയതും. പഠിച്ച പണി പതിനെട്ട് നോക്കി, അവസാനം ഒരു സ്ക്രീൻഷോട്ട് വിവാദം വരെ ഉണ്ടാക്കി നോക്കി, ഇതൊക്കെ ചെയ്ത് നോക്കി. പക്ഷെ ഇതൊന്നും നടന്നില്ല. അവസാനം ഷാഫി പറമ്പിൽ നേരെ ഡൽഹിക്ക് പറന്നു.